ഇന്ന് നമ്മൾ കറിക്കൊക്കെ നല്ല രുചിയും മണമൊക്കെ കിട്ടാൻ വേണ്ടി മല്ലി പൊടിക്കുമ്പോൾ എന്തൊക്കെ ചേർത്തി പൊടിക്കുക, എങ്ങനെ പൊടികൾ കേട് വരാതെ സൂക്ഷിക്കുക എന്നൊക്കെ ഉള്ളൊരു വീഡിയോ ആണ്. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണുക. വീഡിയോ ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടു നോക്കിയാലോ. മല്ലി മുളകൊക്കെ വാങ്ങിക്കൊടുത്തതിന് ശേഷം ഞാനിതാ മുള കഴുകിയിട്ടുണ്ട് കേട്ടോ. രണ്ട് മൂന്നാല് പ്രാവശ്യം നല്ലവണ്ണം കഴുകിയെടുക്കുക, അപ്പോൾ നല്ല അഴുക്കുണ്ടാവും. കഴുകിയതിന് ശേഷം ഞാൻ ഒരു ദിവസം ഉണക്കി. ഉണക്കിയതിന് ശേഷം പിന്നെ അതിൻ്റെ നെട്ട് കളഞ്ഞിട്ടുണ്ട്. നമ്മൾ മുളക് കഴുകിയിട്ട് ഒരു ദിവസം ഉണക്കിയതിന് ശേഷം മാത്രം നെട്ട് കളയുക. മുളക് വാങ്ങിക്കൊടുന്ന് തന്നെ കഴുകി കഴുകണതിന് മുമ്പ് തന്നെ നെട്ട് കളയരുത് കേട്ടോ. അപ്പോൾ മുളക് വെള്ളം കുടിക്കുകയുള്ളൂ. എന്നിട്ട് ഞാനിത് രണ്ട് മൂന്ന് ദിവസം ഉണക്കിയെടുത്തതാണ്. നല്ലവണ്ണം ഉണങ്ങി കിട്ടണം. ഒരു ദിവസം ഉണക്കിയതിന് ശേഷമാണ് ഇതിൻ്റെ നെട്ട് കളഞ്ഞത്. ഞാൻ എടുത്തിരിക്കുന്നത് രണ്ട് കിലോ കാശ്മീരി മുളകും ഒരു കിലോ എരിവുള്ള മുളകും മൂന്ന് കിലോ മുളകാണ്. ഇത് എനിക്ക് ഒരു വർഷത്തിനുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കാശ്മീരി മുളക് കൂട്ടിയിട്ട് പൊടിക്കുമ്പോൾ കറിക്ക് നല്ല കളറും കിട്ടും, ഒരുപാട് ഏറ്റവും എരിവും ഉണ്ടാവില്ല. അങ്ങനെ ഞാനത് മുളക് അവിടെ കഴുകി ഉണങ്ങി എടുത്ത് വെച്ചിട്ടുണ്ട്, കവറിൽ കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി അത് ഒരിക്കലും തണുപ്പടിക്കുകയോ ഒന്നും ചെയ്യില്ല. ഇനി മല്ലിയാണ് കേട്ടോ. ഇത് ഒപ്പം ഒന്നിച്ചിട്ട് ഉണക്കാനുള്ള സൗകര്യം എനിക്കിവിടെ ഇല്ല. അപ്പോൾ ഞാൻ ഓരോന്നാണ് ഉണക്കണത്. അതുപോലെ തന്നെ മൂന്ന് കിലോ മല്ലി വാങ്ങിയിട്ടുണ്ട്. അത് നല്ലവണ്ണം രണ്ട് മൂന്നാല് പ്രാവശ്യം നല്ല വെള്ളം കൊണ്ട് കഴുകി അതിന് ശേഷം പിന്നെ അതൊന്ന് അരിച്ചിട്ട് നമ്മൾ വാര വെള്ളം വാരാൻ വേണ്ടി മാറ്റി വെക്കുക. വെള്ളം നല്ലവണ്ണം വാർന്നതിന് ശേഷം ഇത് വെയിലത്തിട്ട് ഉണക്കിയെടുക്കുക. സുഖമില്ലാത്ത കാരണം കൊണ്ടായിരുന്നു കേട്ടോ ഒരുപാട് ദിവസമായി നമ്മൾ വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്തിട്ട് വീഡിയോ പോസ്റ്റ് ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പനി പിടിച്ചിട്ടേ പനിയൊക്കെ മാറി, പക്ഷേ സൗണ്ടൊന്നും ശരിയാണില്ല. ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് അതുകൊണ്ടാണ് വീഡിയോ ഇടാൻ നേരം വൈകിയത്. ഒരുപാട് കൂട്ടുകാർ ചോദിച്ചതാണ് വീഡിയോ ഇടാൻ വൈകിയതിൽ ഒരുപാട് എല്ലാവരെ കൊണ്ടും ആദ്യമേ സോറി പറയും കേട്ടോ. അപ്പോൾ അതാ മല്ലിയൊക്കെ നല്ലവണ്ണം കഴുകി ഉണക്കാൻ വേണ്ടി ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ നല്ലവണ്ണം ഉണക്കി കിട്ടണം കേട്ടോ. നല്ലവണ്ണം ഒന്ന് ഉണങ്ങി കിട്ടണം. മുളക് ഞാൻ മൂന്ന് ദിവസം ഉണക്കിയിട്ടുണ്ട്. മൂന്ന് ദിവസം തന്നെ നല്ല വെയിലത്ത് ഉണക്കിയെടുക്കുക. അപ്പോഴാണ് നമ്മൾ പൊടി എടുത്ത് വെക്കുമ്പോൾ കേട് വരാതിരിക്കുള്ളൂ. മുളക് നമ്മൾ വറക്കണമൊന്നുമില്ല, ഞാൻ അങ്ങനെ തന്നെയാണ് മുളക് പൊടിപ്പിക്കണത്. ഇതാ മല്ലി അതുപോലെ തന്നെ നല്ലവണ്ണം ഉണക്കിയെടുത്തിട്ടുണ്ട്. മല്ലി ഞാൻ ഒരുപാട് ദിവസമൊന്നും ഉണക്കിയിട്ടില്ല, രണ്ട് ദിവസം ഉണക്കിയെടുത്തിട്ടുള്ളൂ. ഇവിടെ ആകെ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറേ വെയിൽ കിട്ടുള്ളൂ. എന്നാലും മല്ലി നല്ലവണ്ണം ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഉണങ്ങി കിട്ടിയ മല്ലി കഴിഞ്ഞ് നമുക്കിതൊന്ന് വറുത്തെടുക്കണം. വറുത്തെടുക്കാൻ വേണ്ടി ഞാൻ വലിയൊരു ചട്ടി, ചൂട് കട്ടിയുള്ള ഒരു ചട്ടിയാണ് അടുപ്പിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വലിയൊരു ചട്ടി വെക്കുമ്പോൾ നമുക്കിത് രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് വറുത്തെടുക്കാൻ പറ്റും. നിങ്ങൾക്ക് എങ്ങനെ സൗകര്യച്ചാൽ അതിനനുസരിച്ചിട്ട് വറുത്തെടുക്കുക. ഞാനത് രണ്ടര കിലോ മല്ലിക്കുള്ള അളവുകളാണ് ഞാനിവിടെ പറയണത്. മൂന്ന് കിലോ മല്ലി വാങ്ങി കഴുകി ഉണക്കിയതിന് ശേഷം ഞാൻ അര കിലോ മല്ലി അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ പച്ചമല്ലിൻ്റെ ആവശ്യം വരുമ്പോൾ എടുക്കാമല്ലോ. ബാക്കിയുള്ള മല്ലിയിലേക്കുള്ള ചേരുവയാണിത്. ഞാൻ രണ്ട് കൈപ്പിടി കറിവേപ്പില ഇട്ടിട്ടുണ്ട്. നൂറ് ഗ്രാം വലിയ ജീരകം, അതും കഴുകി നല്ലപോലെ വെള്ളം വാർന്നതിന് ശേഷം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉണക്കിയിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാനതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കുന്നത്. ഉലുവ ഒരു ടേബിൾ സ്പൂൺ തന്നെ മതി. ഇനി ഇത് മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് നല്ല വണ്ണത് വറുത്തെടുക്കുക. മല്ലിൻ്റെ കളറ് വ്യത്യാസം വരാനും പാടില്ല. നമ്മളിട്ട കറിവേപ്പില നല്ലപോലെ ഒന്ന് പൊടിഞ്ഞ് കിട്ടണം. മല്ലിൻ്റെ പാകം എന്ന് പറയണത് നമ്മളത് ആ കറിവേപ്പില ഒന്ന് പൊടിച്ചെടുക്കുമ്പോൾ പൊടിഞ്ഞ് കിട്ടണം. മീഡിയം ടു ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് വറുക്കുക. ഒരിക്കലും പെട്ടെന്നാകാൻ വേണ്ടിയിട്ട് തീ കൂട്ടി വെക്കരുത്, അപ്പോൾ അത് കരിഞ്ഞു പോവുള്ളൂ. അപ്പോൾ നമ്മൾ കറിക്ക് രുചിൻ്റെയും രുചി വ്യത്യാസം വരും. ഇപ്പോൾ ഇത് കണ്ടില്ലേ, മല്ലിയൊക്കെ നല്ലവണ്ണം അതാ പൊടിഞ്ഞ് കിട്ടുന്നുണ്ട്. നല്ലവണ്ണം വറന്നായിട്ടുണ്ട്. നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ അതിങ്ങനെ വറക്കുമ്പോൾ കാണുമ്പോൾ തന്നെ അറിയില്ല നിങ്ങൾക്ക്. ഇനി ഞാൻ ഫ്ലെയിം ഓഫാക്കി. നമ്മൾ കറിവേപ്പില ഒന്ന് പൊടിച്ച് നോക്കുമ്പോൾ പൊടിഞ്ഞ പാകം എത്തി പറഞ്ഞാൽ നമ്മൾ ഫ്ലെ അത് പെട്ടെന്ന് ചട്ടിയിൽ നിന്ന് മാറ്റിയെടുക്കുക. ഇതേപോലെ തന്നെ ഞാനിതാ ബാക്കിയുള്ളത് മുഴുവനായിട്ടും വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. രണ്ടര കിലോ മല്ലി ഇപ്പം ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. എല്ലാം വറുക്കുമ്പോൾ മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് വറുത്തെടുക്കുക, ഒരിക്കലും ഹൈ ഫ്ലെയിമിൽ ഇടരുത്. രണ്ടാം പ്രാവശ്യം മല്ലി വറുക്കണതിൽ ഞാനൊന്നും ഇടണില്ല കേട്ടോ. നമ്മൾ ആദ്യം മല്ലി വറുക്കണതിൽ എല്ലാം ഇട്ടിട്ടുണ്ടല്ലോ. ഇപ്പോൾ ഇതാ ഞാൻ മുഴുവൻ മല്ലിയും വറുത്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നല്ലവണ്ണം ചൂടാറിയതിന് ശേഷം മാത്രം മില്ലിൽ കൊടുത്തിട്ട് ഞാൻ പൊടിപ്പിച്ചെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിപ്പോൾ ഒന്നും പൊടിക്കണില്ല എന്നുണ്ടെങ്കിൽ ഇതെല്ലാം പാടെ മിക്സാക്കിയതിന് ശേഷം ഒരു കവറിൽ കെട്ടിയിട്ട് സൂക്ഷിച്ച് വെച്ചാൽ മതി കേട്ടോ. കവറിലോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ഡപ്പകളിലോ ആക്കിയിട്ട് സൂക്ഷിച്ച് വെച്ചാൽ ഒരിക്കലും തണുപ്പടിക്കില്ല, പൂപ്പൽ വരില്ല, ഒന്നുമില്ല. എത്ര ദിവസം വേണമെങ്കിലും ഇതങ്ങനെ ഇരുന്നോളും. അപ്പോൾ ഞാനിത് എടുത്ത് വെക്കണമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ കൊടുത്ത് മില്ലിൽ കൊടുത്ത് പൊടിപ്പിച്ചെടുക്കണം. ഇനി നമ്മളിത് പൊടിച്ച് കൊടുന്നതിന് ശേഷം നല്ല ഉണങ്ങിയ ഡപ്പകളിലാക്കിയിട്ട് എടുത്ത് വെച്ചാൽ മതി. എത്ര നാൾ വേണമെങ്കിലും ഇത് കേട് വരാതെ ഇരിക്കും, പൂപ്പലടിക്കില്ല. പൂപ്പലടിക്കാതിരിക്കാൻ വേണ്ടി കുറച്ച് ഉപ്പുപൊടി എടുത്ത് നല്ലപോലെ മിക്സാക്കിയതിന് ശേഷം ഡപ്പകളിലാക്കി വെക്കുക. ഞാനിത് രണ്ട് മൂന്ന് ഡപ്പയിലാക്കിയിട്ടാണ് എടുത്ത് വെക്കണത് കേട്ടോ. അല്ലാണ്ട് ഇത് ഒന്നിച്ചിട്ട് ഇങ്ങനെ തുറന്നെടുക്കുകയല്ല, രണ്ട് മൂന്ന് ഡപ്പകളിലാക്കിയിട്ട് പുറത്ത് തന്നെ ഇരുന്നാലും കേട് വരില്ല. നമ്മൾ ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാനിത് ഉപ്പൊക്കെ മിക്സാക്കിയതിന് ശേഷം ഡപ്പയിലാക്കി വെച്ചിരിക്കുകയാണ്. ഇനി ഇത് ചെറിയ ചെറിയ ഡപ്പകളിലാക്കിയിട്ട് ഓരോ കിലോ കൊള്ളേണ്ട ഡപ്പയിലാക്കിയിട്ട് ഞാനത് രണ്ട് മൂന്ന് ഡപ്പയിലാക്കിയിട്ടാണ് എടുത്ത് വെക്കുക. ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പൊടിച്ച മുളക് പൊടി, ഇത് സാധാ മുളക് പൊടിയാണ് കേട്ടോ, കാശ്മീരി മുളകൊന്നുമില്ല. അത് കഴിഞ്ഞിട്ടേ ഞാനിപ്പോൾ പൊടിച്ച മുളക് എടുക്കുകയുള്ളൂ. എനിക്കിങ്ങനെ പൊടിച്ച് വെച്ചാൽ ഒരു വർഷം വരെ എത്തും. ഞാൻ അതിൽ ഉപ്പിട്ട് മിക്സാക്കിയൊന്നും വീഡിയോയിൽ പെട്ടില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഞാനത് കുറച്ച് മിക്സാക്കിയിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ കറിക്ക് മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ എടുക്കുമ്പോൾ സൂക്ഷിക്കുക, ഉപ്പിട്ടിട്ടുണ്ട് എന്നുള്ള ഓർമ്മ വേണം. ഇത് ഏത് നോൺ വെജ് കറിക്കും വെജിറ്റേറിയൻ കറിക്കും ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു മസാല പൗഡറാണ്. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ.